Praise Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാഗ്ദത്തമുള്ളവനെ, അതെ, വാഗ്ദത്തമുള്ള നിന്നെ അവിടെ നിന്ന്, ആ പ്രശ്നത്തിൽ നിന്ന് നീ തകർന്നു പോകുമെന്ന് നീയും ഒപ്പമുള്ളവരും പറയുന്ന അതേ പ്രശ്നത്തിൽ നിന്ന് ദൈവം വലിച്ചു പുറത്തിടും, വളർത്തും. അപ്പോ കഴിഞ്ഞ രാത്രിയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ എന്തിനെന്നറിയാമല്ലോ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ, അർത്ഥാൽ നിങ്ങൾ ഇന്ന് വരെ പ്രാപിച്ചിട്ടുള്ളതിൽ അല്ലെങ്കിൽ ഇനി പ്രാപിക്കുവാൻ പോകുന്നതിൽ ഏറ്റവും വലിയൊരു വിടുതൽ, ദൈവികമായൊരു പ്രവൃത്തി നിങ്ങൾ പ്രാപിച്ചെടുക്കണമെന്ന് നിർബന്ധ ബുദ്ധിയാൽ പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത് അതേ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി നമ്മൾ ഒരുമിച്ച് തുടർന്ന് ദൈവവചനത്തിലൂടെ ആ ദൂത്, നിങ്ങൾ കേട്ട ആലോചന ധ്യാനിക്കും, വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ ഒരുമിച്ച് സാക്ഷ്യത്തെ പങ്കുവയ്ക്കും. അപ്പോൾ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോന്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശേ എന്ന് പേരിട്ടു. ഏതെങ്കിലും ബാത്ടപ്പിൽ കുളി കഴിഞ്ഞ് ഒന്ന് കാൽ സ്ലിപ്പായപ്പോ അയ്യോ എൻ്റെ കുഞ്ഞേ എന്ന് പറഞ്ഞ് വലിച്ചെടുത്തു എന്നാണോ? അല്ലെങ്കിൽ ഒരു തടിപ്പോത്തനായി, ആമേൻ, വെളിവില്ലാതെ ഏതെങ്കിലും വെള്ളത്തിലൊന്ന് കാൽ തെറ്റി വീണിട്ട് അയ്യോ ദോ പോയി എന്ന് പറഞ്ഞ് ആരെങ്കിലും വലിച്ചെടുത്തു ആണോ? അല്ല, ഒരു ഇളപ്പിള്ള, ജനിച്ച് 3 മാസം മാത്രം പ്രായമായൊരു കുഞ്ഞ് ബാത്ടപ്പിലല്ല വീണത്, നൈൽ നദിയിൽ. നൈൽ നദിയുടെ പ്രത്യേകത എന്താണ്? നൈൽ നദിയിൽ മഹാനക്രങ്ങളുണ്ട്. നക്രം അഥവാ മുതല. അത് മഹാനക്രമെന്ന് പറയുവാൻ കാരണം അതിൻ്റെ വലിപ്പവും ശക്തിയുമാണ്. ചരിത്രം പറയുന്നു, നൈൽ നദി കടന്നു വരുന്ന കപ്പലുകളെ, അന്നത്തെ കപ്പലുകൾ പ്രധാനമായും ഉള്ളത് പിരമിഡുകൾ പണിയുവാൻ കല്ലും മറ്റ് പണിക്ക് വേണ്ട സാധനങ്ങളും, തടി ഉരുപ്പടികൾ, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഇരുമ്പ്, മിസ്രയീമിൽ ശക്തിയേറിയ രഥങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ട ഇരുമ്പ്, കുതിരകളുണ്ട്. ഇങ്ങനെ ശക്തിയേറിയത്, ഒത്തിരി ഖനമുള്ളത് കൊണ്ടുവരുന്ന കപ്പലുകളെ വാൽ ചുഴറ്റി അടിച്ചു കീറുവാൻ ശക്തിയുള്ള പ്രാപ്തിയുള്ള മഹാനക്രങ്ങൾ മതിച്ചു പുളയ്ക്കുന്ന നൈൽ നദിയിൽ കപ്പലിനകത്തല്ല, ഞാങ്ങണ കൊണ്ടുള്ള പെട്ടകത്തിനകത്ത്, അതായത് പേപ്പർ, അത് തന്നെ പേപ്പർ ബോട്ടിനകത്ത് ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ, വാഗ്ദത്തമുള്ള ആ കുഞ്ഞിനെ, ഒരു ജനതയുടെ വീണ്ടെടുപ്പിനായി ദൈവം കണ്ട ആ കുഞ്ഞിനെ കപ്പലുകളെ വാൽകൊണ്ട് പിളർത്തുവാൻ ശക്തിയുള്ള മഹാനക്രങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം വലിച്ചു പുറത്തെടുത്തു. വാഗ്ദത്തമുള്ളവനെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. കേൾക്ക്, വാഗ്ദത്തമുള്ള നിന്നെ തകർക്കുവാൻ, സഹോദര സഹോദരി, വാഗ്ദത്തമുള്ള നിന്നെ തകർക്കുവാൻ നീ എവിടെ ആയിരുന്നാലും, നൈൽ നദി പോലെ പറയുവാൻ ഒത്തിരി കഥന കഥകൾ നീ കടന്നു പോകുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയവർക്ക് പറയുവാൻ കാണും. അയ്യോ, ആ അവസ്ഥയിൽ കൂടെ കടന്നുപോയാൽ രക്ഷപ്പെടത്തില്ല. അയ്യോ, ജോലി നഷ്ടപ്പെട്ടായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ, തൊഴിലിടത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അനുഭവിച്ചായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ. ചോദിച്ചാൽ പറയുവാൻ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഒപ്പമുള്ളവർക്ക്, നിനക്ക് മുമ്പേ ആ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക്, നല്ലത് കാണുവാനും അനുഭവിക്കുവാനും കഴിയാതെ ഭാഗ്യം സിദ്ധിക്കാതെ പോയവർക്ക്, നഷ്ടപ്പെട്ടവരായി പരാജിതരായി തലകുനിഞ്ഞ് മടങ്ങേണ്ടി വന്നവർക്ക്, ആത്മഹത്യ ചെയ്ത് ഒടുങ്ങേണ്ടി വന്നവർക്ക്, അതേ അവരുടെ കഥന കഥ ആവർത്തിക്കുവാൻ നിന്റെ ജീവിതം എൻ്റെ ദൈവം ആ പ്രതിസന്ധിയിൽ ഇട്ടുകൊടുക്കത്തില്ല. കാരണം നീ വാഗ്ദത്തമുള്ളവനാണ്. വാഗ്ദത്തമുള്ള മോശേ തകർക്കുവാൻ ഒരു മഹാനക്രത്തിന്റെ വാലിനും കഴിയത്തില്ല. ആമേൻ. അത് ഉരുക്ക് കപ്പലിലല്ല, പേപ്പർ ബോട്ടിലാണെങ്കിലും ദൈവം അവനെ സംരക്ഷിക്കും. അതേ, ആരുടെ സംരക്ഷണം നിനക്കില്ലെങ്കിലും എൻ്റെ ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് സഹോദര സഹോദരി, ആ രാജ്യത്ത്, ആ തൊഴിലിടത്തിൽ എൻ്റെ ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നിനക്കുണ്ട്. നിന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. സഹോദരി കേൾക്ക്, നിന്റെ കുടുംബ ജീവിതത്തെ തകർക്കുവാൻ അതേ ഒരു ശക്തിക്കും, ഓ ആമേൻ, വിരോധമായി നിൽക്കുന്നവർ, ഇന്ന് നീയായിരിക്കുന്ന അവസ്ഥ നിനക്ക് സമ്മാനിച്ചവർ ശക്തന്മാരായിരിക്കാം. പേര് പെരുമ പ്രശസ്തിയുള്ളവർ, ഒത്തിരി പേരെ നാവട്ടം കൊണ്ട് തകർത്ത് കളഞ്ഞവരായിരിക്കാം, കഥകൾ മെനയുവാൻ വിരുതുള്ളവരായിരിക്കാം, അത് പാടി നടക്കുവാൻ ആൾ ബലവും ഉണ്ടായിരിക്കാം. എന്നാൽ കേൾക്ക്, അവരുടെ വിരുദിനോ ബലത്തിനോ നിന്നെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. കാരണം നീ വാഗ്ദത്തമുള്ളവനാണ്. നിന്നെ എൻ്റെ ദൈവം വലിച്ചു പുറത്തിടും, വളർത്തും. ഓ റാബല ഷേഖനെ, അതേ വലിച്ചു പുറത്തിടും, വളർത്തും. ആമേൻ. വാഗ്ദത്തമുള്ളവൻ തകരത്തില്ല. നിന്റെ തലമുറ, ആമേൻ, ആരെക്കാളും നിനക്കറിയാം. അവന്റെ കഷ്ടതയും അവനിന്നായിരിക്കുന്ന അവസ്ഥയുമല്ല പ്രിയ മാതാവേ. അതിനു മുമ്പേ അവൻ നീ കഷ്ടതയിലാകും മുമ്പേ, അല്ലെങ്കിൽ നിന്നെ കഷ്ടപ്പെടുത്തി തുടങ്ങും മുമ്പേ, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാൻ ഒരു പരിഹാസ വിഷയമാക്കി നിന്നെ നിന്റെ തലമുറകൾ മാറ്റുന്നതിനു മുമ്പേ അവരുടെ മേലുള്ള വാഗ്ദത്തം തിരിച്ചറിഞ്ഞവളാണ് നീ.
ആമേൻ. ഉദരത്തിലെ തകർത്ത് കളയുവാൻ പിശാച് എഴുന്നേറ്റതാ നിന്റെ തലമുറയെക്കുറിച്ചാ ദൂത. അന്നേ അവൻ നശിച്ചു പോകാതിരുന്നത്. ആമേൻ. അവനിലൂടെ ദൈവത്തിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ടെന്ന് എനിക്ക് മുമ്പേ ഒത്തിരി നാവുകളിലൂടെ നീ കേട്ട് ആശ്വാസം കൊണ്ടിട്ടുള്ളതാണ്. ഇത് വെറും ആശ്വാസവാക്കല്ല. വാഗ്ദത്തമുള്ളവനെ തകർക്കുവാൻ അവനെന്ന് മുങ്ങിയായിരിക്കുന്ന ആ നൈലിന് കഴിയത്തില്ല. അവിടെ മഹാനക്രങ്ങൾ കാണും, പക്ഷെ ആ നക്രങ്ങളുടെ വാലുകൾ കപ്പലുകളെ തകർത്തിരിക്കാം, നിന്റെ തലമുറയെ തൊടത്തില്ല. അവർ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ അതേ മാതാവേ പിതാവേ, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും പിടിപ്പെട്ട് നിന്റെ തലമുറകളായിരിക്കുന്ന അവസ്ഥയിൽ അവർ തകർന്നു പോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. അവരെ ദൈവം വലിച്ചു പുറത്തിടും. ഓ ശബല റമന ഷേഖനെ. ആ നൈൽ നദിക്ക് ഡോക്ടർമാരിട്ട പേര്, ഓ സ്തോത്രം, മരണം. ആമേൻ. നീ രക്ഷപ്പെടത്തില്ല, ഈ അസുഖത്തിൽ നീ പുറത്തു വരത്തില്ല. കഥനകഥ ഒത്തിരിയുണ്ട്. നീ കടന്നു പോകുന്ന നൈൽ നദിയെക്കുറിച്ച് അവസ്ഥയിൽ ആയിപ്പോയവർ പാടി, അവർ ആയിപ്പോയത് കണ്ടറിഞ്ഞവർ പാടി പറഞ്ഞു നടക്കുന്ന കഥകൾ, ആ കഥകൾ നിന്റെ ജീവിതത്തിൽ ആവർത്തിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം നീ വാഗ്ദത്തമുള്ളവളാണ്, കാരണം നീ വാഗ്ദത്തമുള്ളവനാണ്. അതേ നിന്നെ അവിടെ നിന്ന് എൻ്റെ ദൈവം വലിച്ചു പുറത്തിടും. നോക്കൂ, വാഗ്ദത്തമുള്ള തലമുറ, ഒരു വലിയ ജനതതി വിടുതൽ കാത്തു കിടക്കുന്നു. ആമേൻ. ദൈവം വീണ്ടെടുപ്പിന് വേണ്ടി ഒരുത്തനെ സൃഷ്ടിക്കുന്നു. പേര് മോശ. മോശക്കുഞ്ഞ് ജന്മമെടുക്കുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവൻ്റെ അപ്പന്റെ ഇഷ്ടപ്രകാരം ഉരുവാകുന്നതിന് മുമ്പേ ശത്രു കൊടുവാളുമുയർത്തി നിൽക്കുകയാണ്. മോശയെന്നല്ല, ഒരാൺകുഞ്ഞും ഇവിടെ വേണ്ട. ഓ thank you Lord. ലക്ഷ്യം മോശയാ. ആമേൻ. ദേശത്തിൽ ഒത്തിരി പിള്ളേർ തകർക്കപ്പെടുന്നുണ്ട്, ഒത്തിരി പിള്ളേർ ബാധിക്കപ്പെടുന്നുണ്ട്. ആമേൻ. പൊന്നമ്മ കേൾക്ക്, ലക്ഷ്യം നിന്റെ തലമുറയാ. കാരണം ആ ദേശത്തിന്റെ വിടുതൽ, നിന്റെ കുടുംബത്തിന്റെ വിടുതൽ നിന്റെ തലമുറയിലൂടെയാ. ആമേൻ. ആ വാഗ്ദത്തം തിരിച്ചറിഞ്ഞ ശത്രു ഒത്തിരി പേരെ തകർത്തിട്ടുണ്ട്, ഒത്തിരി പേരെ പിടിച്ചിരിക്കുക, ഒത്തിരി പേരെ ബന്ധിച്ചിരിക്കുക നിന്റെ തലമുറയിലൂടെ. ഓ സ്തോത്രം. ദേശത്തിൽ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും പിടിപ്പെട്ടു പോയതൊക്കെ പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മാതാവേ പിതാവേ, നിന്നോട് തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, നിന്റെ തലമുറയിലൂടെ പിടിക്കപ്പെട്ട ഒത്തിരി പേർ വിടുവിക്കപ്പെടുവാൻ പോകുക. അവൻ വാഗ്ദത്തമുള്ളവനാ. ഓ thank you Lord. നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ നിന്റെ തലമുറയിലൂടെ മാറുവാൻ പോവുക. ആമേൻ. അവനെ തകർക്കുവാൻ ഒരു കൂട്ടുകെട്ടിനും കഴിയത്തില്ല. ആ കേസിന് നിന്റെ തലമുറയെ തകർക്കുവാൻ കഴിയത്തില്ല. അവൻ ഇന്നായിരിക്കുന്ന അവസ്ഥയ്ക്ക് നിന്റെ തലമുറയെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം അവൻ ഉരുവായത് തന്നെ ആമേൻ നിന്റെ കുടുംബത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി. സഹോദര, ആമേൻ, സ്തോത്രം. നിന്നെ ദൈവം കണ്ടതേ. ഓ സ്തോത്രം. നിന്റെ പിതാക്കന്മാർ അവർ കടന്നു വന്ന വഴികളിലൂടെ ഞെരുക്കവും നിരാശയും കണ്ണുനീരും ഇല്ലായ്മയും ആ കഥ പറയുന്ന അനുഭവത്തിന് ഒരു ആമേൻ എന്താ പറയാ, നീയും കൂടെ ഭാഗമാകുവാനല്ല, ആമേൻ, നിന്നിലൂടെ അതിനൊരു മാറ്റം വരുവാൻ വേണ്ടി, അതിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി നീ അവിടെ എത്തിയത്. ഓ സ്തോത്രം. നീ വാഗ്ദത്തമുള്ളവനാ. നിന്നിലൂടെ നിന്റെ കുടുംബം വിടുവിക്കുവാൻ വേണ്ടി, നിന്നിലൂടെ നിന്റെ കുടുംബത്തിനൊരു പേരുണ്ടാകുവാൻ വേണ്ടി, ആർക്കും അറിയാത്ത നിന്റെ കുടുംബത്തിന്, ഓ സ്തോത്രം, ഒരു പോസ്റ്റ്മാൻ വന്നാൽ നാലുപാടും ചുറ്റി നടക്കേണ്ടി വരുന്ന നിന്റെ കുടുംബത്തിനൊരു പേരുണ്ടാകുവാൻ വേണ്ടി, ഓ എൻ്റെ ദൈവം നിന്നെ കണ്ടതാ. ആ നിന്നെ തകർക്കുവാൻ ആ രാജ്യത്തിലെ മാറിയ നിയമത്തിന് കഴിയത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നീ തൊഴിലിടത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധിക്ക് കാരണമായ നിയമത്തിന്, നിനക്ക് വിരോധമായി നിൽക്കുന്ന വ്യക്തികൾക്ക് വാഗ്ദത്തമുള്ള നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. ഓഹ് അമ്മേ റാബ ഷെഖേനെ, നീ നൈൽ നദിയിലെ അതേ അനുഭവത്തിലാണോ? ചുറ്റും വാലുകൊണ്ടുപോലും കൊന്നുകളയുവാൻ ശേഷിയുള്ള മുതലകൾ, ഭയങ്കര മുതലകളാ, വിടത്തില്ല, ഒരൊറ്റ എണ്ണം രക്ഷപ്പെടത്തില്ല അല്ലേ? അങ്ങനെയുള്ള മുതലകളാ, മുതുക്കൻ മുതലകളാ. അവരുടെ കയ്യിൽ നീ തീർന്നു പോകത്തില്ല സഹോദരി. നിന്റെ കുടുംബജീവിതം ഒടുങ്ങി പോകത്തില്ല. നീ വാഗ്ദത്തമുള്ളവളാ. നീ ആ വീട്ടിനകത്ത് പോയി കയറിയത് ആ ഭവനം പണിയുവാൻ വേണ്ടിയാ. ഓ thank you Lord. നീ സന്തോഷമായി ജീവിക്കുവാൻ വേണ്ടിയാ. നിന്റെ മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ വാഗ്ദത്തം നിന്നിലൂടെ നിറവേറുവാൻ വേണ്ടിയാ, നിന്റെ തലമുറകളിലൂടെ നിറവേറുവാൻ വേണ്ടി. ആ നിന്നെ തകർത്ത് കളയുവാൻ നൈൽ നദിയിൽ മതിച്ചു പുളയ്ക്കുന്ന ഒരു മഹാനക്രത്തിനും കഴിയത്തില്ല. അവർ ഒരു പക്ഷേ വലിയ കപ്പലുകളെ തകർത്ത ചരിത്രം കാണും, പക്ഷേ നീ ഇരിക്കുന്ന പേപ്പർ ബോട്ടിനെ തകർക്കത്തില്ല. ആ കപ്പലിന് മറ്റൊരു പേരുണ്ട്, വിശ്വാസ കപ്പൽ. അതിനെ തകർക്കുവാൻ ഒരു പന്ന പിശാചിനും ഒരു സാഹചര്യത്തിനും ഒരു പ്രതിസന്ധിക്കും കഴിയത്തില്ല. ദൈവം അവൻ നിന്നെ വലിച്ചു പുറത്തിടും. അതേ ഇന്ന് കടന്നു പോകുന്ന പ്രശ്നത്തിൽ നിന്ന് ദൈവം നിന്നെ വലിച്ചു പുറത്തിടും, വളർത്തും. ഏത് സാഹചര്യത്തിൽ ഏത് അവസ്ഥയിൽ നീ ആയിരുന്നാലും വാഗ്ദത്തമുള്ള നിന്നെ തൊടുവാൻ ഒരുവനും കഴിയത്തില്ല. ആമേൻ. ദൈവം വലിച്ചു പുറത്തിട്ടു, വളർത്തി. 80 വർഷം വളർത്തി, 40 വർഷം. ആമേൻ. ആരാണോ വാഗ്ദത്തത്തെ കൊന്നുകളയുവാൻ വാളെടുത്തത് അവന്റെ ഭവനത്തിനകത്ത് തന്നെ വളർത്തി. പിന്നെയും ഒരു 40 വർഷം ഒരിക്കലും തിരികെ വരത്തില്ല എന്ന് ലോകം വിധിയെഴുതിയ മരുഭൂമിയിൽ വളർത്തി തിരികെ കൊണ്ടുവന്നു. ആമേൻ. ശത്രുവിന്റെ പിടിയിലായിരിക്കുന്നു, ശത്രുവിന്റെ കയ്യിലായിരിക്കുന്നു. മാതാവേ, നിന്റെ മക്കളെ കുറിച്ച് ശത്രുവിന്റെ കയ്യിലായിരിക്കുന്നു, അവരുടെ ഇഷ്ടം ചെയ്യുന്നു. സഹോദരി, നിന്റെ ഭർത്താവിനെ കുറിച്ചാ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാ ഇപ്പോൾ ജീവിക്കുന്ന. സഹോദരൻ, നിന്റെ ഭാര്യയെക്കുറിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാ. നിനക്കൊപ്പമുള്ളവർ, നിനക്കൊപ്പം നിൽക്കേണ്ടവർ പലരുടെയും ഇഷ്ടത്തിനനുസരിച്ച് മാറി മാറി പോകുന്നു. കുടുംബത്തെ ചിതറിച്ചു കളയുന്നു. ഓ സ്തോത്രം.
വാഗ്ദത്തമുള്ളവനാ പാസ്റ്റർ, വാഗ്ദത്തമുള്ള എൻ്റെ മകനാണ്, വാഗ്ദത്തമുള്ള എൻ്റെ മകളാണ്, ആരുടെയോ ഇഷ്ടത്തിന് പിന്നാലെ പോകുന്നു. കേൾക്ക്. ഓ സ്തോത്രം. ദൈവം അവനെ വലിച്ചെടുത്തത് അവിടെ ഒതുങ്ങിപ്പോകാനല്ല, നിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാ, നിന്റെ കുടുംബത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി. യെസ്, യേശുവിൻ നാമത്തിൽ. ചിലർ പറയുന്നുണ്ട് മരുഭൂമിയിലാണ്, ഈ കഷ്ടതയിൽ നിന്റെ കുഞ്ഞിന് ഒരിക്കലും പുറത്തു വരുവാൻ കഴിയത്തില്ല. നോ നോ നോ, ദൈവം അവനെ പുറത്തു കൊണ്ടുവരും. അതേ നിന്റെ തലമുറയെ എന്റെ ദൈവം പുറത്തു കൊണ്ടുവരും. നിന്റെ കുടുംബത്തെ എന്റെ ദൈവം പുറത്തു കൊണ്ടുവരും. ആ മരുഭൂമിക്കും വാഗ്ദത്തമുള്ളവനെ തകർക്കുവാൻ കഴിയത്തില്ല. അത് വാഗ്ദത്തമുള്ള നിന്നെ തകർക്കുവാൻ വെള്ളത്തിന് കഴിയത്തില്ല, മരുഭൂമിയിൽ പെയ്തിറങ്ങുന്ന തീക്ക് കഴിയത്തില്ല, സകലത്തെയും തച്ചു തകർക്കുവാൻ ശേഷിയുള്ള മഹാനക്രത്തിന് കഴിയത്തില്ല, സാഹചര്യങ്ങൾക്കോ അവസ്ഥകൾക്കോ കഴിയത്തില്ല. കാരണം നീ വാഗ്ദത്തമുള്ളവനാണ്. വാഗ്ദത്തമുള്ളവൻ അവൻ തകർന്നു പോകത്തില്ല. പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. പ്രൈസ് ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. ആ വാഗ്ദത്തം പ്രാപിക്കുന്നത് വരെ അവൻ നിങ്ങളെ നടത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ആ വാഗ്ദത്തം പ്രാപിക്കുവാൻ നിങ്ങൾക്കൊപ്പമുള്ളവർ ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുന്നത് വരെ അവരെ ശക്തിപ്പെടുത്തുവാൻ ഉപവാസത്തോടെ പ്രാർത്ഥനയോടൊപ്പമായിരിക്കുക. പ്രൈസ് ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതേ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവരിന്നായിരിക്കുന്ന ആ പിടിക്കപ്പെട്ട സ്ഥാനത്ത് മരുഭൂമിയിൽ ഒഴുകി നടക്കുന്ന വെള്ളത്തിൽ നശിച്ചു പോകാതിരിക്കുവാൻ അവർക്ക് പിന്നിൽ പ്രാർത്ഥനയുടെ സപ്പോർട്ട് ആവശ്യം, ഉപവാസത്തിന്റെ ശക്തി ആവശ്യം. നിനക്കും ഞങ്ങളൊപ്പമുണ്ട്. നിങ്ങളുടെ മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു, കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്ത്, ഏത് അവസ്ഥയിൽ, ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസ് ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരം ഉണ്ട്. കർത്താവ് പുറത്തു കൊണ്ടുവരും, മടക്കി വരുത്തും. ഭയപ്പെടേണ്ട. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന പ്രതിദിന വചന പരമ്പര നിത്യതയിലേക്ക് നമ്മുടെ ലക്ഷ്യം അതാണ്. ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നമ്മുടെ പിന്നാലെ വരുന്നവർക്ക് ദൈവത്തിന്റെ ജീവനുള്ള സാക്ഷികളായി നിത്യതയിലേക്ക് എത്തുവാൻ വചനവും പ്രാർത്ഥനയും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചനവും മധ്യസ്ഥ പ്രാർത്ഥനയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്യുക. പ്രൈസ് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അറിയിക്കുക. മെസ്സേജുകൾ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലൈവിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുവാൻ കഴിയും. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയൊരു അത്ഭുതം നിങ്ങൾ കാണും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. എവിടെയെന്നോ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം 3 മണി മുതൽ കാട്ടക്കടയ്ക്കടുത്ത് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് അമ്പലത്തിൻകാലയ്ക്ക് തൊട്ടു മുമ്പ് പുലിമുട്ടം എന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് കൊണ്ട് വിളിച്ചിട്ട് മാത്രം കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും എന്ന കണ്ടടച്ചോ. അപ്പൊ വലിയ പ്രതിസന്ധികളിലൂടെ, വലിയ ഭയപ്പാടുകളിലൂടെ തിരികെ വരാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന അവസ്ഥയിൽ ഇവർ ആയിരിക്കുന്നു. ഇവർ ഇന്നായിരിക്കുന്ന അവസ്ഥകൾ ഒത്തിരി പേരെ തകർത്ത അനുഭവങ്ങളാണ്. ഒത്തിരി പേരുടെ പരാജയത്തിന്റെ കണ്ണുനീരിന്റെ അനുഭവങ്ങളാണ്. യേശുവേ, അവിടെ ഇവർക്കങ്ങ് ജയം നൽകണമേ, ഇവരങ്ങ് പുറത്തു കൊണ്ടുവരണമേ. മോശയെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ വാഗ്ദത്തമുള്ള ഇവരെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിന്ന് അങ്ങ് വലിച്ചെടുക്കണമേ. ഇവർ മുങ്ങിപ്പോകുവാൻ, തകർന്നു പോകുവാൻ, ഇല്ലാതായി തീരുവാൻ യേശുവെ അങ്ങ് അനുവദിക്കരുത്. ഇവരുടെ തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമാക്കി തീർക്കണമേ. തൊഴിലിടങ്ങളിൽ തകർച്ച കൊണ്ടിടുവാൻ ശത്രു ഒരുക്കുന്ന എല്ലാ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. ജോലി ചെയ്ത് ജീവിക്കുവാൻ, ജോലി ചെയ്ത് ആഗ്രഹിക്കുന്നത് പ്രാപിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന വ്യക്തികളോട് സ്വർഗം അങ്ങ് ഇടപെടണമേ. ചില കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി ഇവരവിടെ നിന്ന് ഓടിക്കുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ജോലിക്ക് കടന്നു പോകുവാൻ കഴിയാത്ത വിധത്തിൽ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ച് കളയുന്ന, രോഗിയാക്കി തീർക്കുന്ന എല്ലാ വെല്ലുവിളിയും മാറിപ്പോകട്ടെ. മടിപ്പ് മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഇവർക്കങ്ങ് നൽകണമേ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ, ആനുകൂല്യങ്ങൾ, പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. വിദേശത്ത് അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾ കരുതിയുണ്ടാകട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വർക്ക് പെർമിറ്റുകൾ കിട്ടട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതിസന്ധികളും യേശുവിൻ നാമത്തിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോകട്ടെ. ഇത് അത്ഭുതത്തിന്റെയും ദൈവപ്രവൃത്തിയുടെയും ദിവസമായി മാറട്ടെ. രോഗികൾ ഇന്ന് ഇപ്പോൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ആക്സിഡന്റിനെ തുടർന്ന് ഇതുവരെയും പൂർണ്ണ വിടുതൽ പ്രാപിക്കാത്ത സഹോദരന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പൂർണ്ണ വിടുതൽ നൽകി മാനിച്ചാട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. കണ്ണിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോകട്ടെ. ആ തലവേദനകൾ മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ ശ്വാസമെടുക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. യെസ്, എല്ലാ ഓർത്രൈറ്റിക്സ് രോഗങ്ങളും മാറിപ്പോകട്ടെ. റാധാല മാ ഷേഖേനെ സ്വർഗം അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ കെട്ടുന്ന കെട്ടുകൾ പൊട്ടിമാറട്ടെ. മാനസിക വളർച്ചയില്ലാത്ത അവസ്ഥകൾ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് കൂടിയിരിക്കണമേ കർത്താവെ. പഠനപരമായി മുന്നേറ്റമുണ്ടാകട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ട നന്മകൾ ഇവരുടെ കരങ്ങളിൽ നൽകി മാനിക്കണം. നല്ല അഡ്മിഷനുകൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ പഠന സംബന്ധമായി എത്തിയ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. വേണ്ട നന്മകളെ നൽകണമേ കർത്താവേ. കൂടിയിരിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കലഹമുണ്ടാക്കുന്ന കലക്കമുണ്ടാക്കുന്ന എല്ലാ വ്യക്തികളും കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബാങ്ക് നടപടികളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ.
വാടക കൊടുക്കുവാൻ കഴിയാതെ കടകൾ അടച്ചുപൂട്ടുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ഇവരെ തകർത്ത് കളയുമെന്ന് വാദിക്കുന്ന അതേ സ്ഥാനത്ത് നിന്ന് സ്വർഗം ഇവരെ അങ്ങ് വലിച്ചു പുറത്തെടുക്കണമേ, വളർത്തണമേ. ആ ദേശത്തിൽ അങ്ങ് വളർത്തണമേ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ വലുതും ചെറുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ പുറത്തു വരട്ടെ. യേശുവേ, ഇവരെ അങ്ങ് പുറത്തെടുക്കണമേ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.